ഉത്തർപ്രദേശിലെ BLO മാർക്കെതിരെ കൂടുതൽ നടപടി. ബഹ്റൈച്ചിൽ അഞ്ച് BLO മാർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. S I R നടപടികൾ വൈകിപ്പിക്കുന്നതിനെ തുടർന്നാണ് നടപടി. നാൽപ്പത്തിരണ്ട് BLO മാരുടെ വേതനം തടഞ്ഞു. കഴിഞ്ഞ ദിവസം നോയിഡയിൽ അറുപത് BLO മാർക്കെതിരെ കേസെടുത്തിരുന്നു. ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, ഈ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ഓൾറെഡി സ്ട്രെസ്സിലുള്ള ആന്റണിയെ പോലുള്ള ആളുകൾക്ക് വീണ്ടും ടെൻഷനാവും. എങ്കിലും ആന്റണിയെ പോലുള്ളവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കാൻ പറയുന്നതല്ല, ഇതൊരു വസ്തുതയാണ്. നോയിഡയിൽ അറുപത് പേർക്കെതിരെ കേസെടുത്തിരുന്നു BLO മാർക്കെതിരെ എന്നുള്ളതാണ്. ഉത്തർപ്രദേശിൽ ഇപ്പോൾ വേതനം തടഞ്ഞു എന്നുള്ള വാർത്തയാണ്. അതിൽ BLO മാർക്കെതിരെ നടപടിയൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്നുണ്ട് അല്ലേ? Good morning.
ഉറപ്പായും ഉറപ്പായും ഗുഡ് മോർണിംഗ് അരുൺകുമാർ. ഈ പറയുന്നത് പോലെ ഈ ആത്മഹത്യയൊക്കെ ചെയ്യുകയാണ് ബി എൽ എമാർ ബി എൽ ഒമാർ എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിക്കുമെന്ന ചോദ്യമുണ്ട്. പക്ഷേ ഈ വിധത്തിലുള്ള സമ്മർദ്ദമാണ് മറ്റു സംസ്ഥാനങ്ങളിൽ BLO മാർക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ വരുന്നത് കഴിഞ്ഞ ദിവസം നോയിഡയിലായിരുന്നു അറുപത് BLO മാർക്കെതിരെ കേസെടുത്തിരുന്നത്. പ്രത്യേക നിയമപ്രകാരമുള്ള കേസാണ്. ഈ ഏൽപ്പിച്ച ജോലിയുടെ അഞ്ച് ശതമാനം മാത്രമാണ് ഇവർ ചെയ്തത് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം ആരോപിക്കുന്നത്. ഇതിന്റെ പേരിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബഹ്റൈച്ചിൽ അഞ്ച് BLO മാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാൽപ്പത്തിരണ്ട് BLO മാരുടെ വേതനം തടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആ രൂപത്തിൽ UP യിലെ ജില്ലാ ഭരണകൂടങ്ങൾ കർശന നടപടിയുമായി മുന്നോട്ട് പോകുന്നു. വലിയ സമ്മർദ്ദമാണ് BLO മാരിൽ ഉണ്ടാക്കുന്നതെന്ന ആക്ഷേപം കോൺഗ്രസ് അടക്കം ഉന്നയിച്ചിട്ടുണ്ട്. നോയിഡയിലാകട്ടെ കഴിഞ്ഞ ദിവസം അറുപത് BLO മാർക്കെതിരെ കേസെടുത്തിരുന്നു. നൂറ്റി എൺപത് BLO മാർക്ക് ഉടൻ പിരിച്ചുവിടൽ നോട്ടീസ് നൽകുമെന്ന വാർത്ത കൂടി നോയിഡയിൽ നിന്ന് വരുന്നുണ്ട്. ഏതായാലും വളരെ കർശനമായ നടപടിയിലേക്ക് പോകുന്നു. ഇത് BLO മാരിൽ സമ്മർദ്ദമുണ്ടാക്കും. പലരും ഈ കൃത്യമായ ഫോമുകൾ പൂരിപ്പിക്കാതെ തന്നെ അത് സബ്മിറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആക്ഷേപം. അങ്ങനെ ഉണ്ടാകും, അതാണ് ഈ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് എന്ന് ബംഗാളിൽ മമതാ ബാനർജി, മുഖ്യമന്ത്രി മമതാ ബാനർജി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തും നൽകിയിരുന്നു. ഏതായാലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കടുത്ത സമ്മർദ്ദം എന്നുള്ളതാണ്. അത് പിരിച്ചുവിടലിലേക്ക് എത്തിയിരിക്കുന്നു. അത് വേതനം തടയുന്ന രൂപത്തിലേക്ക് വരെ അതിന്റെ നടപടികൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അരുൺ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ പിരിച്ചുവിടും എന്നൊക്കെ പറഞ്ഞാൽ BLO മാർ എന്ന ചുമതലയിൽ നിന്ന് പിരിച്ചുവിടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വേതനം തടയുമെന്ന് പറഞ്ഞാൽ അഡീഷണൽ ആയിട്ട് കിട്ടുന്ന പന്ത്രണ്ടായിരം രൂപ ഒരു വർഷത്തേക്കാണ് കേട്ടോ. പന്ത്രണ്ടായിരം രൂപ ഒരു മാസം ആയിരം രൂപ അത്രയേ കൂടുന്നുള്ളൂ. എടുക്കേണ്ട പണിയോ ആയിരം രൂപയുടെ പണിയാണോ എടുക്കുന്നത്? പതിനായിരം രൂപ കൊടുത്താൽ മതി മതിയാവുന്നില്ല ഒരു മാസം. ആ പണിയാണ് ഇവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പണി കഴിഞ്ഞാൽ പിന്നെ കാര്യമായ പണിയില്ല. എന്നാൽ പോലും ഒരു വർഷം മുഴുവൻ ഇവർക്കായിരിക്കും ആ ബൂത്തിന്റെ ചുമതല ഉണ്ടാവുക. കാര്യങ്ങളൊക്കെ കൊള്ളാം, പക്ഷേ ഈ സമയമാണ് പ്രശ്നം. കൃത്യസമയത്തിൽ പിന്നെ അഞ്ച് ശതമാനം മാത്രം ചെയ്ത ചില BLO മാരുണ്ട്. അവരെന്ത് ചെയ്യായിരുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇവിടെയൊക്കെ എഴുപതും എൺപതും തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ BLO മാർ ഈ സ്ട്രെസ്സിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ അഞ്ച് ശതമാനം മാത്രമേ SIR പണിയെടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥന്മാർക്ക് വേറെന്തോ പ്രശ്നമുണ്ട്, അവർക്കെതിരെ നടപടി വേണം, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷേ അമിതമായി സമ്മർദ്ദം ചെലുത്തരുത് എന്നത് മാത്രമാണ് നമുക്കും ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്. പാവപ്പെട്ട മനുഷ്യരാണ് എന്ന്.